തോരാ മഴയിൽ തീരദേശത്ത് നിരവധി വീടുകൾ വെള്ളത്തിലായി. എടത്തിരുത്തി, കയ്പമംഗലം പഞ്ചായത്തുകളിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുള്ളത്. പ്രധാന തോടുകൾ കടന്നുപോകുന്ന പ്രദേശത്തെ വീടുകളാണ് വെള്ളത്തിലായിട്ടുള്ളത്. എടത്തിരുത്തി പതിനഞ്ചാം വാർഡ് ചെന്ത്രാപ്പിന്നി ബൈപ്പാസിന് സമീപവും പപ്പടം നഗറിലും നിരവധി വീടുകളിൽ വെള്ളം കയറി. പലരും ബന്ധുവീടുകളിലേക്കും മറ്റും താമസം മാറിയിരിക്കുകയാണ്. ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് വെള്ളം ഒഴുകി പോകുന്ന തോടുകൾ നികത്തിയതും കൂടുതൽ വെള്ളക്കെട്ടിന് കാരണമായി.
ഇപ്പൊ ഇത് വന്നേ പിന്നെ ഇവിടെ വെള്ളം നിന്ന് തുടങ്ങി, മനസ്സിലായില്ലേ? ഈ തോട് ഇവിടെ നിന്ന് വെടുപ്പാക്കി പോയെങ്കിൽ മാത്രമേ ഈ വെള്ളം ഇവിടെ നിന്ന് പോവുള്ളൂ, അല്ലാണ്ട് പോവില്ല. ഇവരിവിടെ വെറുതെ അവിടെ കുളവാഴ മാന്തിയോണ്ട് ഒരു വെള്ളം പോകാനുള്ള ഒരു ഇത് ഞങ്ങൾ കാണാനില്ല ഇവിടെ, മനസ്സിലായില്ലേ? തോട് അറ്റത്തുനിന്ന് വെടുപ്പാക്കിയിട്ട് അവിടം വരെ വെടുപ്പാക്കിയാൽ മാത്രമേ വെള്ളം പോവുള്ളൂ.
വീട്ടുപറമ്പുകളിലേക്ക് തോടുകൾ കവിഞ്ഞൊഴുകി അൻപതോളം വീടുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുകയാണ്. നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. റോഡുകളിലും വെള്ളക്കെട്ട് മൂലം സഞ്ചരിക്കാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. എസ് എൻ വിദ്യാഭവൻ പ്രദേശത്തും വെള്ളക്കെട്ട് രൂക്ഷമാണ്. നിരവധി സ്ഥലത്ത് കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്. കയ്പമംഗലം പഞ്ചായത്തിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. രണ്ടാം വാർഡ് കൂരിക്കുഴി സലഫി വടക്ക് ഭാഗത്താണ് വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുള്ളത്. ഈ ഭാഗത്ത് നാൽപ്പതോളം കുടുംബങ്ങൾ വെള്ളക്കെട്ടിലാണ്.
നമ്മുടെ രണ്ടാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷക്കാലമായി കഴിഞ്ഞാൽ എല്ലാ വർഷക്കാലങ്ങളിലും ഈ ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഒരു മൂന്ന് ഏരി വാർഡിൻ്റെ മൂന്ന് ഏരിയകളിലുള്ള ആളുകൾക്ക് വലിയൊരു ദുരന്തവും ദുരിതവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഏകദേശം ഒരു പത്ത് നാൽപ്പതോളം വീടുകളുടെ ഉള്ളിലേക്ക് വെള്ളം കയറുന്ന ഒരു അവസ്ഥ ഈ വാർഡിലുണ്ട്. നമ്മളത് പരമാവധി അതിനെ എന്തൊക്കെ ചെയ്യാൻ അതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനെ ഒഴിവാക്കാനായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ വാർഡിലെ ഒരു ഏഴെട്ട് കുടുംബങ്ങൾ നമ്മുടെ ബാബുലുലു മദ്രസ ക്യാമ്പിലേക്ക് വരാനായിട്ട് തയ്യാറായിട്ടുണ്ട്. കുറേ കുടുംബങ്ങൾ അവരുടേതായിട്ടുള്ള കുടുംബങ്ങളിലേക്ക് പോയേക്കാണ്. ഏകദേശം ഒരു നാൽപ്പത് അമ്പത് വീടുകളിൽ ഈ ഒരു ഇപ്പോഴത്തെ ഈ രണ്ട് മഴക്കുള്ളിലായിട്ട് വീടുകളിൽ വെള്ളം കയറിയ അവസ്ഥയാണുള്ളത്.
ചില വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇവരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി താമസിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി panchayat president Shobhana Ravi, ward member P M S Abideen എന്നിവർ പറഞ്ഞു.
കയ്പമംഗലം പഞ്ചായത്തിൽ പല വാർഡുകളിലും ഈ ചെറിയ മഴയ്ക്ക് പോലും വെള്ളക്കെട്ടായി. ഇപ്പം നമ്മൾ നിൽക്കുന്നത് രണ്ടാം വാർഡിലെ സലഫി നഗറിലുള്ള കുറച്ച് വീടുകൾ ഒരുപാട് വെള്ളം വീടുകളിലെ ഉള്ളുകളിലേക്കൊക്കെ വെള്ളം കയറി. അവരെ അടിയന്തരമായിട്ട് ക്യാമ്പിലേക്ക് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മൾ ബാബുൽ മസ്ജിദ് മദ്രസയിലും അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഇടങ്ങളിലായിട്ട് നമ്മൾ ഇപ്പോൾ ക്യാമ്പ് തുടങ്ങാനുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തുടക്കം കുറിച്ചേക്കണത് ബാബുൽ മസ്ജിദ് ആണ്. ഇപ്പോൾ മദ്രസയിലാണ്. രണ്ടാം വാർഡിലുള്ള ഒരുവിധ ആളുകളൊക്കെ തന്നെ അവിടേക്ക് ഇപ്പം മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് വീടുകളെ വഞ്ചി വന്നിട്ട് വേണം നമുക്ക് അവരെ മാറ്റണമെങ്കിൽ. അത്രത്തോളം വെള്ളമായി. ഒരാൾ ഒരാൾക്കുള്ള വെള്ളം അധികമായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നുള്ള അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്തു കൊണ്ട് വരുന്നു. രണ്ട്, മൂന്ന്, പന്ത്രണ്ട്, പതിനേഴ് വാർഡുകളിലാണ് ഇപ്പോൾ കൂടുതലായിട്ട് വെള്ളം കയറിയിട്ടുള്ളത്. രണ്ടാം വാർഡിലെ ആളുകളെയാണ് ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ മൂന്നാം വാർഡിൽ നിന്നും മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കാളമുറി കിഴക്ക് വിളക്കുപറമ്പ്, തൈവെപ്പ്, പള്ളിത്താനം, ഗ്രാമലക്ഷ്മി പ്രദേശത്തും വെള്ളക്കെട്ട് രൂക്ഷമാണ്. വൈകിട്ടോടെ കൂരിക്കുഴി ബാബുൽ ഉലൂം മദ്രസ, R C U P school എന്നിവിടങ്ങളിൽ ക്യാമ്പ് തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ.
M I C English school, Kaipamangalam. മൂല്യാധിഷ്ഠിതമായ, സമൂഹത്തിനുപകരിക്കുന്ന, ധാർമ്മിക ബോധമുള്ള തലമുറയെ വാർത്തെടുക്കുക എന്ന മഹത്തായ ആശയം വിജയകരമായി പിന്തുടരുന്ന M I C English school അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Expert faculty, smart class rooms with library, live online class, A I training section, individual care, advanced computer lab, extra curricular activities, karate, swimming, football, arts and sports competition, exclusive pre L K G. കുട്ടികളുടെ ഉല്ലാസത്തിനായി indoor play area. Admission open, L K G to eighth standard. കുട്ടികളിൽ ഇസ്ലാമിക ശീലങ്ങൾ പരിശീലിപ്പിക്കുന്നതിനായി ആൽബിർ ആൻഡ് വണ്ടർ ലാബ് പാഠ്യപദ്ധതി. Transportation facility available. കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച വിദ്യാഭ്യാസമാണ് ലക്ഷ്യമെങ്കിൽ എം ഐ സി തന്നെ best option. Learn, play, grow with M I C English School, Kaipamangalam, Moonupeedika.